പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. മുഖപ്രസംഗം അഥവാ Editorial തയ്യാറാക്കുന്നതെങ്ങനെ ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് ഈ വീഡിയോയിലൂടെ. മുഖപ്രസംഗം ഒരു പത്രത്തിൻ്റെ നിലപാടാണ്, ഔദ്യോഗിക അഭിപ്രായമാണ്. അതുകൊണ്ട് അതിന് ഗൗരവം, വ്യക്തത, ലാളിത്യം എന്നിവ ആവശ്യമാണ്. ഒരു പ്രത്യേക വിഷയം പൊതുശ്രദ്ധയിൽ സന്ദർഭോചിതമായി കൊണ്ടുവരികയോ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് എഴുതുന്ന വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ നിലപാടുകൾ വ്യക്തമാക്കുകയോ ആണ് മുഖപ്രസംഗത്തിലൂടെ ചെയ്യുന്നത്. മുഖപ്രസംഗത്തിന് വായനക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കും വിധമുള്ള ആകർഷകമായ തലക്കെട്ട് അഥവാ തലവാചകം നൽകിയിരിക്കണം. ആശയങ്ങൾ ക്രമീകരിച്ച് എഴുതണം. ഗഹനമായ പദങ്ങളുടെ പ്രയോഗം ഒഴിവാക്കണം. ദീർഘങ്ങളായ വാക്യങ്ങൾ ഒഴിവാക്കണം. സ്വന്തം നിലപാട് വ്യക്തമാക്കണം. ഭാഷ, പ്രയോഗശേഷി എന്നിവയും ശ്രദ്ധിക്കണം. മുഖപ്രസംഗം തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നിരിക്കുന്ന വിഷയത്തെപ്പറ്റി മനസ്സിലാക്കിയിരിക്കണം. വിഷയത്തിൻ്റെ പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കുക. അതിൻ്റെ സാമൂഹ്യ പ്രാധാന്യവും പ്രസക്തിയും പരിശോധിക്കുക. ലളിതമായ ഭാഷയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നേരത്തെ പറഞ്ഞു. വായിക്കുന്നവർക്ക് ആശയം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയണം. എന്ന് വച്ചാൽ വായനാനുഭവം തടസ്സപ്പെടുത്താത്ത ഭാഷ ഉപയോഗിക്കുക. വിഷയത്തിലുള്ള വിവിധ കാഴ്ചപ്പാടുകൾ ഉൾപ്പെടുത്തുക. വ്യക്തിപരമായ പ്രമേയങ്ങൾ ഒഴിവാക്കുക. പത്രത്തിൻ്റെ നിലപാടായിരിക്കണം മുഖപ്രസംഗത്തിൽ വരേണ്ടത്. വായനക്കാരൻ്റെ ശ്രദ്ധ പിടിച്ചു നിർത്താൻ ആകർഷകമായ ആമുഖം ഉപയോഗിക്കുക. ഏതെങ്കിലും സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള തുടക്കം നല്ലതാണ്. വിഷയത്തെക്കുറിച്ച് തർക്കമുളവാക്കുന്ന തലത്തിൽ അവതരിപ്പിക്കുക. ഒടുവിൽ പത്രത്തിൻ്റെ ഔദ്യോഗിക നിലപാട് ദൃഢമായി പ്രകടിപ്പിക്കുക. സർക്കാരിനോ പൊതുജനത്തിനോ സ്ഥാപനങ്ങൾക്കോ നിർദ്ദേശങ്ങൾ നൽകാം. ഞാൻ, എനിക്ക് തുടങ്ങിയ വാക്കുകൾ ഒഴിവാക്കുക. ശക്തമായ ഒരു ഉപസംഹാരം ഉണ്ടായിരിക്കണം. അവസാനം വായനക്കാരനെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ സന്ദേശം നൽകുക. മുഖപ്രസംഗം ഒരു പത്രത്തിൻ്റെ ശബ്ദമാണ്. അതിനാൽ അത് ഉത്തരവാദിത്തപരമായി ഉപയോഗിക്കേണ്ടതാണ്.
പരിസ്ഥിതി സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു മുഖപ്രസംഗത്തിൻ്റെ മാതൃകയാണ് ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ മുഖപ്രസംഗത്തിൽ തലക്കെട്ട്, ആമുഖം, വിഷയാവതരണം, നിരീക്ഷണം, നിർദ്ദേശങ്ങൾ, ഉപസംഹാരം എന്നിവ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്തം. പ്രകൃതിയോടൊപ്പം ജീവിക്കുക, അതിനെ കീഴടക്കാതെ എന്ന പാഠം നമുക്ക് ഇന്നും പ്രസക്തമാകുന്ന ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും അതിൻ്റെ ദാരുണ പ്രത്യാഘാതങ്ങളും സജീവമായി അനുഭവപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് അത്രയും പ്രാധാന്യം നൽകിയിരിക്കണം. നമ്മുടെ ദിനചര്യകളിൽ പ്രകൃതിയോടുള്ള ദൗത്യബോധം നഷ്ടപ്പെട്ടു പോകുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വനനശീകരണം, ജലസംഭരണികളുടെ ദുരവസ്ഥ, വായുമലിനീകരണം എന്നിങ്ങനെ പ്രശ്നങ്ങളുടെ കൂടാരങ്ങൾക്ക് നടുവിലാണ് നാം. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഒരു വ്യക്തിയുടെയോ സർക്കാരിൻ്റെയോ മാത്രം കടമയല്ല, അത് സമൂഹത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. സ്കൂൾ വിദ്യാർത്ഥികളും വീട്ടമ്മമാരും കർഷകനും വാഹനമോടിക്കുന്നവനും വ്യവസായശാലകളും അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഈ കാര്യത്തിൽ ശ്രദ്ധ വേണ്ടതുണ്ട്. ഉപയോഗം കുറക്കുക, വീണ്ടും ഉപയോഗിക്കുക, പുതുക്കി ഉപയോഗിക്കുക, റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നീ കാര്യങ്ങൾ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. സർക്കാർ തലത്തിൽ കർശന നിയമങ്ങൾ പ്രാബല്യത്തിലാകുകയും അത് നടപ്പാക്കുന്നതിൽ ഉറപ്പുവരുത്തുകയും വേണം. ഇനി ഇതുവരെയുള്ളതിൻ്റെ നഷ്ടം തിരിച്ചറിയാനുള്ള സമയമല്ല, നിലവിലുള്ളതിനെ സംരക്ഷിക്കാനുള്ള സമയമാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് ഭൂമിയെ സംരക്ഷിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഭാവിയെ സംരക്ഷിക്കുന്നത് കൂടിയാണ്. നാം പ്രകൃതിയുടെ ഭാഗമാണ്, അതിൻ്റെ ഉടമകൾ അല്ലെന്ന് ഈ ഘട്ടത്തിൽ ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിലേക്കുള്ള ഓരോ ചെറിയ നീക്കവും വലിയ മാറ്റങ്ങൾക്കുള്ള വഴിയാകും. ഇന്നൊരു വൃക്ഷം നട്ടവൻ നാളെയുടെ ശ്വാസക്കാറ്റാണ് കൊടുക്കുന്നത്. അതിനാൽ ഇന്ന് തന്നെ നമുക്ക് തുടക്കം കുറിക്കാം. ഇതുപോലെ തന്നിരിക്കുന്ന വിഷയങ്ങൾക്കനുസൃതമായി നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്കും മുഖപ്രസംഗം തയ്യാറാക്കാം.